ഹായ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ എൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നാലാമത്തെ പാർട്ട്, അല്ല പാർട്ട് ഫോറാണ്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് ഞാനൊരു ടി വി ഷോയിൽ പങ്കെടുത്തപ്പോൾ രണ്ട് വ്യക്തികളിൽ നിന്നുണ്ടായ രണ്ട് അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളെ ഫുള്ളായിട്ട് കാണണം. കാരണം ഞാൻ പറയുന്നത് കേൾക്കാൻ കുറച്ച് പേരുണ്ട് എന്നുള്ളത് എനിക്കൊരു സന്തോഷമാണ്. എന്നോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് ഒക്കെ ഞാൻ കാണാറുണ്ട്. ചില സമയത്ത് ഞാൻ കണ്ടതിന് റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ കൊടുക്കാത്തതാണ്, അല്ലാതെ എൻ്റെ എന്താണ് ജാടയാണ് അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊടുക്കും. കാരണം ഇത്രയും അക്കൗണ്ടുകളെല്ലാം മാനേജ് ചെയ്യുന്നത് ഞാനാണ്. ഫോട്ടോ, വീഡിയോ, പിന്നെ എഡിറ്റിങ്ങും പോസ്റ്റിങ്ങെല്ലാം ചെയ്യണത് ഞാനാണ്. അതുകൊണ്ട് കണ്ടില്ല എന്ന് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. തീർച്ചയായിട്ടും ഞാൻ മാക്സിമം കാണാറുണ്ട്. അപ്പോൾ രണ്ട് വ്യക്തികളിൽ നിന്നുണ്ടായ രണ്ട് അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പേരോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയണില്ല. ആ സമയത്ത് എനിക്കുണ്ടായ അനുഭവം ചിലപ്പോൾ ഇപ്പം ഞാൻ പറയണ കേൾക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ മാനസികമായിട്ട് വിഷമമുണ്ടാവും, റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, പക്ഷേ എൻ്റെ എനിക്കുണ്ടായ വിഷമം ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് മെല്ലെ മെല്ലെ ഓരോ കാര്യങ്ങൾ റിവീൽ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ യൂട്യൂബ് തുടങ്ങി. കൂടുതൽ ഡീറ്റെയിലേക്ക് കടക്കണില്ല. ഞാൻ കൂടുതൽ ഡീറ്റെയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ചെകഞ്ഞ് കണ്ടുപിടിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആരെ വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കണില്ല. അപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കൊറോണ ഒക്കെ ഉള്ള സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കല്ല, കൊറോണ ഉള്ള ഒരു ഒരു കാലഘട്ടമായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഫിനാൻഷ്യലി എല്ലാ ആൾക്കാരും ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ റിയാലിറ്റി ടി വി ഷോയിൽ, റിയാലിറ്റി ഷോ അല്ല, ടി വി ഷോയിൽ പങ്കെടുത്തിട്ട് ഞങ്ങൾ ഇരിക്കണ സമയം. അപ്പോൾ നമുക്ക് യൂട്യൂബ് തുടങ്ങി, വ്യൂവേഴ്സൊന്നും കയറുന്നില്ല. ആ സമയത്താണ് നമുക്ക് ടിക്ടോക്കൊക്കെ ബാനായി പോയത് കേട്ടോ. അപ്പോൾ അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ ഭയങ്കര സ്ട്രഗിൾ ചെയ്യണ സമയമാണ്. കാരണം വരുമാനം വരാന്ന് വെച്ചാൽ ഷോപ്പൊക്കെ അടച്ചുപൂട്ടി, ആൾക്കാരൊന്നും പുറത്തിറങ്ങാത്തൊരു സമയമായിരുന്നു. അപ്പോൾ മക്കളുടെ സ്കൂളിലൊക്കെ ഫീസ് അടക്കാനൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ട് സ്കൂളിൽ നിന്നൊക്കെ വിളിച്ച് ഫീസ് അടക്കണം, ടീച്ചേഴ്സിന് സാലറി കൊടുത്തില്ല എന്നൊക്കെ പറയുന്ന ഭയങ്കരമായ ടോർ മാനസികാവസ്ഥയിലുള്ള ഒരു സമയമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ ടിക്ടോക്കൊക്കെ, അതായത് ടിക്ടോക്കൊക്കെ ബാനായി പോയ സമയം, ടിക്ടോക്കുള്ള സമയമായിരുന്നു ഞങ്ങൾക്ക് ഈ വിഷമമൊന്നും ഉണ്ടാവില്ലായിരുന്നു വിചാരിക്കുന്നു. അതുകൊണ്ട് അതുപോലെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ എന്തെങ്കിലും റവന്യൂ കിട്ടണം, അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ റെഗുലറായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ട് കയറണില്ല, വീഡിയോ ഒന്നും റീച്ച് ആവുന്നില്ല, വ്യൂവേഴ്സ് വരുന്നില്ല, ഭയങ്കര വിഷമായി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ടിക്ടോക്കുള്ള സമയത്ത് നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായി. ഞാൻ പറയുന്ന ഈ ഒരാളെയാണ് കേട്ടോ. ആ ഒരാളെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വ്യൂവേഴ്സ് എങ്ങനെ കൂട്ടാം, അതിൻ്റെ ട്രിക്ക് എങ്ങനെയാണ്, ഞങ്ങൾ എങ്ങനെയാണ് റീച്ച് ആയത്, അങ്ങനെ കാര്യങ്ങൾ ഏത് സമയത്ത് നമ്മൾ പോസ്റ്റ് ചെയ്യണം, ഏതൊക്കെ ഹാഷ് ടാഗ് യൂസ് ചെയ്യണം, ഇങ്ങനെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് സിക്സ്റ്റീൻ കെയോ അങ്ങനെ ഉണ്ടായത് അവർക്ക് ടു ഫിഫ്റ്റി കെ ആയിരുന്നു. ബാൻ ചെയ്യും ബാൻ ആവണ സമയത്ത് അവർക്ക് അത്രയും കയറി. അപ്പോൾ അവർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ യൂട്യൂബിലാണെങ്കിൽ ഞങ്ങൾ അക്കൗണ്ടൊന്നും തുടങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് അത്യാവശ്യം യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി അതായത് നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾക്കപ്പോൾ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ടിക്ടോക്ക് ബാനായ അതിനൊരാഴ്ച മുമ്പ് എങ്ങാനാണ് യൂട്യൂബ് തുടങ്ങി, അല്ല യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയത് കേട്ടോ. യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ ഇടാനുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചു, ഇനിയാണ് ഞാൻ കാര്യത്തിലേക്ക് കടക്കാൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആരോടും അങ്ങനെ ഒരു കാര്യത്തിനും എൻ്റെ ആവശ്യങ്ങൾ പറയണ ആളല്ല. മാക്സിമം ഞാൻ എനിക്ക് പറ്റണ രീതിയിൽ ഞാൻ ചെയ്തിട്ട് അത്രയും എന്താ അത്യാവശ്യ ഘട്ടങ്ങൾ മാത്രമേ ഞാൻ ഒരാളുടെ ഹെൽപ്പ് ചോദിക്കാറുള്ളൂ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഞാനൊരു കോമഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് നിങ്ങളുടെ അക്കൗണ്ടിൽ കമ്മ്യൂണിറ്റി ടാബ് ഉണ്ടല്ലോ, കമ്മ്യൂണിറ്റി അത് ലിങ്ക് ഇട്ടിട്ട് അതിനെക്കുറിച്ച് ആൾക്കാരെ കുറിച്ച് എഴുതി അല്ലെങ്കിൽ ഫോട്ടോ ഇട്ടിട്ട് എഴുതി കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ അതിൽ കാണുന്നവർ ക്ലിക്ക് ചെയ്തിട്ട് വരും. അത് നമ്മളിപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഇട്ടിട്ട് കയറി പോണേക്കാൾ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കയറിപ്പോകും. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ ആദ്യം മെസ്സേജ് അയച്ച്, ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ അവർ കണ്ടു, വാട്സപ്പിൽ കണ്ടു, ബ്ലൂ ടിക്ക് വന്ന് ഒന്നും റിപ്ലൈ ചെയ്തില്ല കേട്ടോ. ഞാൻ വെച്ചാൽ തിരക്കായിരിക്കും. പിറ്റേ ദിവസം ഒരു ദിവസം വെയിറ്റ് ചെയ്ത് ഞാൻ ഒന്നുകൂടെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഒന്ന് ചെയ്യാൻ പറ്റുമോ, ലിങ്ക് ഒന്ന് ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ ഞാനത് എൻ്റെ മെസ്സേജൊക്കെ പോയി, ഒന്നുകൂടെ എനിക്ക് ആ ലിങ്ക് ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ഒന്നുകൂടെ ലിങ്ക് എഴുതി അയച്ചു കൊടുത്ത് എന്നിട്ട് എന്നോട് പറഞ്ഞു ഞാനിടാം കേട്ടോ എന്ന് പറഞ്ഞു. ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞു, പിറ്റത്തെ ഒരു ദിവസം കഴിഞ്ഞു, ഇല്ല. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു അവരെനിക്ക് തോന്നണം അവരിടൂലാന്ന് തോന്നണ് എന്ന് പറഞ്ഞു. ആ അപ്പോൾ പറഞ്ഞു പിന്നെ പോട്ടെ സാറില്ല, നമ്മൾ ചോദിച്ചു, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടും, ഇഷ്ടമില്ലെങ്കിൽ ഇടൂല, അത്ര നമ്മൾ ഫോ ആരെ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല അല്ലേ. എന്നിട്ടായിട്ട് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇടുമായിരിക്കും ഇടുമായിരിക്കും. നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ വീഡിയോ ചെയ്യുന്നുണ്ട്, നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇട്ട വീഡിയോൻ്റെ ലിങ്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തു ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരമുണ്ട് എനിക്ക് ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അപ്പം മെസ്സേജ് അയച്ചു. ഞാൻ അവരുടെ കമ്മ്യൂണിറ്റി ലാബിൽ നോ പോയിട്ട് നോക്കുമ്പോൾ ഒരു ആറ് മണി സമയത്താണ് കേട്ടോ. ഞാൻ ഞാൻ ഷോപ്പിൽ ഉണ്ട്, ഇപ്പോൾ ഷോപ്പിലുണ്ട്. ഞാൻ ഷോപ്പിൽ നിന്ന് എനിക്ക് സന്തോഷമായോ, കുറച്ച് സമയം കഴിഞ്ഞിട്ടാണെങ്കിൽ അവർ ചെയ്തല്ലോ, ഭയങ്കര സന്തോഷമായി. വെച്ചാൽ നമ്മൾ ആ സമയത്ത് അങ്ങനെ ആഗ്രഹിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, കൊറോണ സമയത്ത് എല്ലാവരും ഭയങ്കരമായി സ്ട്രഗിൾ ചെയ്ത സമയമാണ്. നമുക്ക് അരി സാധനങ്ങളൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് വാങ്ങിക്കാൻ വേണമെങ്കിൽ ഫിനാൻഷ്യലി നമ്മുടെ കയ്യിൽ നമ്മൾ പൈസ എടുത്ത് വെക്കണം. സാധാരണക്കാരെ കുറിച്ചാണ് പറയണത് കേട്ടോ. ഉള്ളവർക്ക് ബാങ്കിലൊക്കെ പൈസ ഉണ്ടാവും, എടുത്ത് നമുക്ക് ചിലവാക്കാം. അല്ലാത്ത എൻ്റെ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർ ആ ഫീല് നന്നായിട്ട് അറിയും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഏണിങ്സ് വന്ന് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. നാലായിരം മണിക്കൂറായിട്ടില്ല, നമ്മളിങ്ങനെ നോട്ടിൽ എഴുതാണ്. ഇന്ന് ഇന്ന് നൂറ്റി അമ്പത് മണിക്കൂർ, ഇന്ന് ഇന്ന് നൂറ്റി അമ്പത്തി രണ്ട് മണിക്കൂർ, അമ്പത്തി നാല് മണിക്കൂർ, ഇങ്ങനെ എഴുതി എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ഞങ്ങൾ. നിങ്ങളിപ്പം ഞങ്ങളെ കാണുമ്പോൾ, നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പറയണില്ലേ വീഡിയോസ്, ആ നിങ്ങൾക്ക് എന്തിട്ടാലും ലൈക്ക് ഉണ്ട് എന്ന്. നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് വന്ന സമയമുണ്ടായിരുന്നു. എഴുതി വെച്ചിട്ട് ഇങ്ങനെ ഓരോ ദിവസവും സ്റ്റുഡിയോയിൽ പോയിട്ട് ഇങ്ങനെ നോക്കും, എത്രയായി എത്രയായി എത്രയായി. അങ്ങനത്തെ ഒരു സമയത്തിലൂടെ ഞങ്ങൾ കടന്നു വരുന്നതായിരുന്നു. അപ്പോൾ അവരിട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആറു മണിക്ക് ഹസ്ബൻഡിനെ അയച്ചു കൊടുത്തു. അതെയോ, സന്തോഷമായി, അവർക്ക് സന്തോഷമായി. എന്നിട്ട് ഞാൻ രാത്രിയിൽ ഒരു എട്ട് എട്ടര മണിയാകുമ്പോൾ, അല്ല എട്ടര അല്ല, ഹസ്ബൻഡ് രാത്രിയിൽ എഡിറ്റൊക്കെ അത്യാവശ്യം ഹസ്ബൻഡായിരുന്നു മുമ്പേ ചെയ്തുകൊണ്ടായിരുന്നത് ആ സമയത്ത്. ഇപ്പോൾ ഫുള്ള് ഞാനാ ചെയ്യുന്നത്, മുമ്പ് അവരായിരുന്നു ചെയ്തുകൊണ്ടായിരുന്നത്. അപ്പോൾ ചെയ്യണ സമയത്ത് രാത്രി ഒരു പതിനൊന്നര എഡിറ്റ് ചെയ്തിട്ട് കിടക്കാൻ നേരത്ത് അവർ ലിങ്ക് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യാൻ പോയപ്പോൾ ലിങ്ക് ഇന്ന് ആ വീഡിയോയിലൊക്കെ നമ്മുടെ വീഡിയോ ഇട്ടിട്ടാണല്ലോ, വീഡിയോയുടെ ലിങ്കാണല്ലോ ഇട്ടിരിക്കുന്നത്, അതിലേക്ക് കണക്റ്റ് ആവുന്നില്ല. എന്നിട്ട് അമ്മ എന്നെ, അപ്പം ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ പാത്രമൊക്കെ കഴുകിയിട്ട് റെഡിയായിട്ട് വെച്ചോണ്ടിരിക്കുക. അപ്പം എന്നോട് പറഞ്ഞു, ശിവ ആ ലിങ്കിൽ കയറിയിട്ട് വീഡിയോയിലേക്ക് പോണില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പോണില്ലേ, ഞാൻ വൈകുന്നേരം നോക്കിയപ്പോൾ അതിൽ കയറിയിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു നമ്മുടെ വീഡിയോ. ഇപ്പോഴും നോക്കിയപ്പോൾ, അപ്പോൾ ഹസ്ബൻഡ് ഒന്നുകൂടെ നോക്കിയപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ നമുക്ക് കമ്മ്യൂണിറ്റി ടാബിൽ നമ്മൾ ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ ലിങ്കാണ് കാണുക. ലിങ്കിൻ്റെ കൂടെ ഒരു വേർഡ്സോ കാര്യങ്ങളോ ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ, ഒന്നും എഴുതി ലിങ്ക് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അത് കാണുന്ന അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോയിലേക്ക് പോണില്ല. പിന്നെ ഞങ്ങളതിൻ്റെ മുകളിൽ ഇങ്ങനെ നോക്കുമ്പോണ്ട് ലിങ്ക് എഡിറ്റഡ് എന്ന് കാണിക്കണം. ലിങ്ക് എഡിറ്റഡ്, കാരണം നമ്മളിപ്പോൾ ലിങ്ക് മാത്രം പോസ്റ്റ് ചെയ്യുമ്പോൾ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെന്തെങ്കിലും മാറ്റർ എഴുതിയിട്ടുണ്ടെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനാണ് നമ്മൾ എന്ത് ചെയ്യണത്, എഡിറ്റ് ചെയ്യാറ്. ലിങ്കിൽ നമ്മൾ എഡിറ്റിംഗ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ ഡോട്ട്, കുത്ത്, സ്ലാഷ് എല്ലാം വരുന്നത് നമ്മൾ ആ വീഡിയോയിലേക്ക് പോകാനുള്ളതാണ്. എനിക്കാകെ വിഷമമായി. പതിനൊന്നര മണിക്ക് എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാനിരിക്കുക. ഒന്നും ഒന്നും ചോ ഒന്നും പറഞ്ഞില്ല, അവരോടൊന്നും ചോദിച്ചില്ല. ഞാൻ എന്നിട്ട് ഷോപ്പിൽ പിറ്റേ ദിവസം വന്നു. എന്നിട്ട് ഇങ്ങനെ മാനസികമായിട്ട് നമുക്കിങ്ങനെ എന്തിനാണ് അങ്ങനെ ചെയ്തത്? എഡിറ്റിങ്, അതായത് ആ എഡിറ്റിൽ ആ വീഡിയോ ലിങ്കിൽ കയറിയിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് അങ്ങനെ നഷ്ടപ്പെടാനുള്ളത്? പറ്റൂല എന്നുണ്ടെങ്കിൽ പറ്റൂല എന്ന് പറഞ്ഞാൽ മതി. വീഡിയോ ലിങ്ക് ഇടാൻ ഞങ്ങൾക്ക് പറ്റൂല, അല്ലെങ്കിൽ നിങ്ങളുടെ ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ നമ്മളോട് പറയും അത് ബുദ്ധിമുട്ടാണ്, പറയാം, നമുക്ക് മനസ്സിലാവും. പക്ഷെ പറഞ്ഞില്ല. ഇങ്ങനെ ചെയ്തപ്പോൾ ഭയങ്കര വിഷമായി. എന്നിട്ട് രാത്രിയിൽ ഞങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ടി വി ഷോൻ്റെ ഗ്രൂപ്പിൽ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെ പരിചയമുണ്ടായിരുന്നു. അത് നമുക്ക് കുറച്ച് അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അവരോട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു കൊടുത്തു. ബിഫോർ സ്ക്രീൻഷോട്ട് ഞാൻ ഹസ്ബൻഡിന് അയച്ചു കൊടുത്തായിരുന്നു. കാരണം വെച്ചാൽ ഇതാ ലിങ്ക് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം ആറു മണിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഹസ്ബൻഡിന് ഇതാ ലിങ്ക് അവർ ഇട്ടിട്ടുണ്ട് എന്ന് അയച്ചു കൊടുത്തു. രണ്ടാമത്തെ ലിങ്ക് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതിൽ എഡിറ്റഡ് എന്നാണ്, ലിങ്ക് എഡിറ്റഡ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് രണ്ട് വ്യത്യാസമല്ലേ. ഞാൻ എന്നിട്ട് ഇതിട്ടിട്ട് എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ആ ഗ്രൂപ്പിലുണ്ട്, അവരോട് ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമായി പോയി, എന്തിനാ അവൾ അങ്ങനെ ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പോരായിരുന്നു എന്നുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഞാൻ അവരെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടിക്ടോക്കിൽ അറുന്നൂറ് കെ ഞങ്ങളുടെ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, ഒരു ഒരു വേറൊരു അക്കൗണ്ട് നാനൂറ്റമ്പത് കെ ഉണ്ടായിരുന്നു. അത് നാല് ലക്ഷത്തി അമ്പതിനായിരം, മറ്റേത് ആറ് ലക്ഷം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ വിചാരിക്കണം മറ്റുള്ളവർ കയറി വന്നോട്ടെ. ഞങ്ങളിപ്പോഴും തന്നെ പല ആൾക്കാരും എനിക്ക് ലിങ്ക് അയക്കുമ്പോൾ ഞാൻ പറയും എനിക്ക് അയച്ചോണ്ട്, എനിക്ക് ബ്രോഡ്കാസ്റ്റ് ഉണ്ട്, അതിനകത്ത് ഞാനിടും. മുമ്പേ ഇട്ടോണ്ടായിരുന്നു, ഇപ്പം ബ്രോഡ്കാസ്റ്റ് നിർത്തിയിട്ടാ, ഇപ്പം ബ്രോഡ്കാസ്റ്റേ ഇല്ല. അപ്പം ഞാനിടാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമായി. ഞാൻ എന്താ മാനസികമായിട്ട് എന്തിനാ അങ്ങനെ ചെയ്തേ എന്നുള്ളൊരു രീതിയിലായി. പിന്നെ ഞാൻ അവരായിട്ട് ഒരു കോണ്ടാക്റ്റും വെക്കാറില്ലായിരുന്നു, അവരായിട്ട് ഞാൻ ഒരു മെസ്സേജ് അയക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. അതാണ് എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയ സംഭവം. അപ്പം എന്നോട് തന്നെ കുറേ ആൾക്കാർ ലിങ്ക് ഇടുകയും ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഞങ്ങൾക്ക് ആ സമയത്ത് യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞുതരാൻ പറ്റും. ഇപ്പം ലിങ്ക് ഒരാൾ ഷെയർ ചെയ്തിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക, നിങ്ങളുടെ വീഡിയോയിൽ തന്നെ റീച്ച് ആക്കാന്നൊക്കെ എനിക്കിപ്പോൾ പറഞ്ഞുതരാൻ പറ്റും. മുമ്പ് എനിക്കറിയില്ലായിരുന്നു, അവർക്കും അറിയില്ലായിരുന്നു, അവരിങ്ങനെ കയറി വരായിരുന്നു. അപ്പോൾ നമ്മളൊരു സഹായം ചെയ്തപ്പോൾ അവർ ചെയ്തില്ല. അപ്പം അതെനിക്ക് ഭയങ്കര മാനസികമായിട്ട് അങ്ങനെ ആ ഒരു ചെയ്ത് പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. നമുക്കൊരു കാര്യം ചെയ്ത് യെസ് ഓർ നോ പറയാം അല്ലേ. അപ്പൊ ആ വ്യക്തിന്ന് അങ്ങനെ ഒരു അനുഭവമുണ്ട്. ഇനി അതേ സ്ഥാനത്ത് വേറെ അതേ സമയത്ത് ഈ കൊറോണ സമയത്ത് തന്നെ വേറൊരു ഈ ഈ രണ്ട് സംഭവങ്ങളും രണ്ടുപേരും അറിയണില്ല കേട്ടോ. ഇപ്പൊ രണ്ടാമത്തെ വ്യക്തിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ള വ്യക്തികൾ ഇപ്പോഴത്തെ കാലത്ത് വളരെ കുറവെന്ന് വെച്ചാൽ വളരെ കുറവായിരിക്കും.
അപ്പോൾ അവരെ പേര് കാര്യങ്ങൾ ഞാനിപ്പം പറയണില്ല, ഞാൻ പിന്നീട് ഒരവസരങ്ങളിൽ ഞാൻ പറയുന്നതായിരിക്കും. എനിക്ക് പറയണം, പക്ഷേ ഈ സമയത്ത് ഞാനത് പറയണില്ല. അപ്പോൾ രണ്ടാമത്തെ വ്യക്തിനെ കുറിച്ചുള്ള അനുഭവമാണ് ഞാൻ പറയാൻ പോണത്. അത് ഭയങ്കര എൻ്റെ കൺ കണ്ണ് നനയിച്ച ഒരു സമയ സംഭവമായിരുന്നു. കണ്ണിന്ന് കണ്ണുനീര് വന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം. മോക്ക് ഇൻസ്റ്റാഗ്രാമിൽ പതിനെട്ട് പതിനഞ്ചോ പതിനെട്ടോ ഫോളോവേഴ്സ് കെ ഫോളോവേഴ്സ് ഉള്ള സമയമായിരുന്നു. അപ്പോൾ ഒരു കോമ്പറ്റീഷൻ വന്നു. അതായത് ഏറ്റവും കൂടുതൽ കൊറോണ ഉള്ള സമയമാണേ, ഏറ്റവും കൂടുതൽ ഫോട്ടോ ഇട്ടിട്ട് ലൈക്ക് കിട്ടുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പൈസ ക്യാഷ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് ആയിരത്തഞ്ഞൂറ് രൂപ, തേർഡ് ആയിരം, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ച ഹൗസിൻ്റെ ഒരു ട്രഡീഷണൽ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്ത് ചെയ്തു വെച്ചാൽ അതിൽ കോമ്പറ്റീഷൻ എന്നുള്ള പാർട്ടിസിപ്പേഷൻ ചെയ്തു. നമ്മൾ വിചാരിക്കണത് എന്താ, കൊറോണ സമയമാണ്, ഫിനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടാണ്, സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഭക്ഷണം കഴിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള സമയം എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുള്ള ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. അപ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറോ കിട്ടിയാൽ ഫീസ്, മോളുടെ സ്കൂൾ ഫീസ് അടക്കാം എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ആ പോസ്റ്റ് ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ട് ഞാൻ ഇതേ ഗ്രൂപ്പ് ഉണ്ടല്ലേ, ഇതിലെല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിലേക്കെല്ലാം അയച്ചു കൊടുത്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണം, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നവർക്കാണ് സമ്മാനമുള്ളത് എന്ന് പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ നമുക്ക് വൺ കെ ടു കെ ഒന്നും വലിയ കാര്യമൊന്നുമല്ല, സിമ്പിളായിട്ട് കിട്ടും ലൈക്ക്. ആ സമയത്ത് പറഞ്ഞാൽ നമ്മൾ ആൾക്കാർ അറിഞ്ഞ്, അതായത് ഇൻസ്റ്റഗ്രാമിൽ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളൊരു കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് പങ്കെടുത്തിട്ട് ഞാൻ ഈ സാധന സംഭവം നമ്മളെല്ലാ ഫ്രണ്ട്സിലും അയക്കണ പോലെ ഇവർക്കും അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ എന്നോട് അവർ ചോദിച്ചു, ഇതെന്താണ് സംഭവം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവർക്കും കുട്ടിയുണ്ട്, അപ്പോൾ അവരും പാർട്ടിസിപ്പേഷൻ ചെയ്യുന്ന ചെയ്തോട്ടെ എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതിങ്ങനെയാണ് കോമ്പറ്റീഷൻ, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നവർക്കാണ് ക്യാഷ് പ്രൈസ് കിട്ടുക. അപ്പോൾ മോക്ക് ഇപ്പോൾ ഫിനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഫീസ് അടക്കാൻ കുറച്ച് പൈസ ആയാലും ആയല്ലോ, അപ്പോൾ നീ എന്തായാലും നിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് ലൈക്ക് ചെയ്യാൻ പറയണം. അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പറഞ്ഞു ആ ശരി എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അപ്പോൾ ഞാൻ പാർലറിൽ അല്ല പാർലറിൽ അല്ല ആ സമയത്ത് പാർലറില്ല, പാർലർ അടച്ചിരിക്കണം എന്ന് തോന്നുന്നു. അതായത് നമുക്ക് ഈ കണ്ടെയ്ൻമെൻറ്റ് സോൺ ഉണ്ടല്ലേ, ആ സ്ഥലങ്ങളിൽ മാത്രമാണ് അടച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഏരിയ അങ്ങനെ അടച്ചില്ല. അപ്പോൾ ചെറിയ കുറച്ച് ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ വരും കസ്റ്റമേഴ്സിന് ആരെങ്കിലും കിട്ടിയാൽ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഞാൻ ഇടയ്ക്ക് കസ്റ്റമേഴ്സ് വരുമ്പോൾ വരാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് റെൻ്റെല്ലാം കൊടുക്കണം, കസ്റ്റമേഴ്സ് ഒന്നുമില്ല, വരുന്ന ചെറിയ പൈസനെ കൊണ്ട് അത് എടുത്ത് വെച്ചിട്ട് വേണം മാസം വാടക കൊടുക്കാൻ വേണ്ടി, കറണ്ട് ബില്ല് കൊടുക്കണം. അങ്ങനെ ഞാൻ വൈകുന്നേരം ആകുമ്പോഴുണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്നോട് പറയണേ, നീ ഗൂഗിൾ പേ അല്ല ഗൂഗിൾ പേ അല്ല അക്കൗണ്ട് നമ്പർ ഒന്ന് എനിക്ക് അയക്ക് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തേ നീ അയക്ക് അക്കൗണ്ട് നമ്പർ. അപ്പം ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഞാൻ അവരോട് പറഞ്ഞത് ഫസ്റ്റ് പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും, സെക്കൻഡ് പ്രൈസ് ആയിരത്തഞ്ഞൂറ് കിട്ടും, തേർഡ് പ്രൈസ് ആയിരം കിട്ടും. ഇത് കിട്ടിയാൽ ഫീസ് അവർക്ക് അടക്കാലോ എന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ അത് അവർ വിചാരിച്ചിട്ടുണ്ടാവും അവർക്ക് മീൽ ഏതെങ്കിലും ഒരു എമൗണ്ട് കൊടുക്കാം, ചിലപ്പോൾ അവർക്ക് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു അതായിരിക്കുമോ. എന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ചിട്ട് വേണോ വേണ്ടേ അയക്കണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അയച്ചു കൊടുത്തു. എന്നിട്ട് അയച്ചു കൊടുത്തിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്നോട് അക്കൗണ്ട് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. അതിന് എന്തിനായിരിക്കും? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്തിനാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഹസ്ബൻഡിനെ ഹസ്ബൻഡിൻ്റെ ആണ് എനിക്ക് അക്കൗ ഗൂഗിൾ പേയിലൊക്കെ ഞാനിപ്പോൾ റീസെൻ്റ്ലി ആണ് കേട്ടോ ഗൂഗിൾ പേ ഒക്കെ ആക്കിയത്. എനിക്ക് അക്കൗണ്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു B A S B I account ഉണ്ട്, അതിൽ പൈസ ഇട്ടിട്ട് ആയിരം രൂപ കുറഞ്ഞപ്പോൾ എല്ലാം പിടിച്ച് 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 മൈനസ് ആയപ്പോൾ ഞാൻ വേണ്ട വെച്ചു, അക്കൗണ്ടേ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടാനും പോകാറില്ല എടുക്കാനും പോകാറില്ല. അപ്പോൾ ഹസ്ബൻഡിന് നോട്ടിഫിക്കേഷൻ വന്ന് ഞങ്ങൾ എൻ്റെ എന്നെ വിളിച്ചിട്ട് എന്നോട് പറയാണ്, ശിവ അവര് പൈസ ഇട്ടു കേട്ടോ പറഞ്ഞു. ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറാ, അപ്പോഴേക്കല്ല ഇരുപത്തയ്യായിരം രൂപ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് എന്നെ വിളിച്ചിട്ട് എന്നോട് പറയാണ്, ഞാൻ പൈസ ഇട്ടിട്ടുണ്ട്, മോളെ ഫീസ് അടക്കണം കേട്ടോ, എന്നിട്ട് അവളെ സ്കൂളിൽ നന്നായിട്ട് പഠിപ്പിക്കണം, വിദ്യാഭ്യാസം നമുക്ക് ഒരു കുട്ടിയൊക്കെ ആദ്യം കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഞാൻ ഇമോഷണൽ ആവണ എന്താ അറിയോ, ഒരു മിനിറ്റ്. സ്കൂളിൽ ഫീസ് അടക്കാൻ പൈസ ഇല്ല പറയുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് പറഞ്ഞത് എന്താ വെച്ചാൽ, ഗവൺമെൻറ് സ്കൂളിൽ ചേർത്ത് അവിടെ ഫീസൊന്നും കൊടുക്കണ്ടല്ലോ, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളായിട്ട് അറിയോ അങ്ങനെ കൂടുതലായിട്ട് നമ്മുടെ ഫ്രണ്ട്ഷിപ്പോ ഒന്നുമുള്ള ആൾക്കാരല്ല, നമ്മൾ കണ്ടിട്ടുണ്ട് മിണ്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരാൾ നമ്മോട് പറയാണ് നമ്മളെ മക്കളുടെ അതായത് വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ നമ്മൾ ഞാനാകെ ഷോക്കായി പോയി. എന്നിട്ട് എന്നോട് പറയാണ്, നീ നിനക്കിപ്പോൾ തോന്നുന്നുണ്ടാവും ഞാനിത് ഇത്ര എമൗണ്ട് തന്നു, അയ്യോ ഒരു ബാധ്യത ആയില്ലേ വിചാരിക്കണുണ്ടാവും. അങ്ങനെ വിചാരിക്കണ്ട, നീ ഇത് കടമായിട്ട് വെച്ചോ, എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നിനക്ക് തരാൻ പറ്റിയ തിരിച്ചു തന്നാൽ മതി, അല്ലെങ്കിൽ തരവും വേണ്ട. നിനക്ക് റിഗ്രറ്റ് ആവുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നീ ഇത് എപ്പോഴെങ്കിലും, ഇപ്പോഴെന്നല്ല എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും നിനക്ക് തരണം തരണം എന്നാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് എൻ്റെ മോക്ക് കൊടുക്കണ, എൻ്റെ മോക്ക് വിദ്യാഭ്യാസത്തിന് കൊടുക്കണ പോലെ ഞാൻ കണ്ടിട്ടാണ് കൊടുക്കണേന്ന് അവർ പറഞ്ഞു.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഒരു അഞ്ഞൂറ് രൂപ പോലും ആരും കൊടുക്കൂല. പക്ഷെ ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പൈസ ഇപ്പം ഒരാൾ ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ കടമായിട്ട് കൊടുക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു, കടമായിട്ട് ഒരാൾക്കും ഒരു അഞ്ച് പൈസ കൊടുക്കൂല. പക്ഷെ ഒരാൾക്ക് ഹോസ്പിറ്റലിൽ ഇപ്പോൾ വഴിയിൽ ഒരാൾ നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കഴിഞ്ഞ ദിവസം ഒരു കേക്ക് വാങ്ങിക്കാൻ പോയപ്പോൾ എന്നോട് ഒരാണുങ്ങൾ വന്നിട്ട് പറയണോ, മോളെ ബസ്സിന് പൈസ ഇല്ല, ഒരു നൂറ് രൂപ. എനിക്കറിയില്ല അയാളുടെ അവസ്ഥ, ബസ്സിന് പൈസ ഇല്ലായിട്ടാണോ എന്താണ്. പക്ഷെ അയാൾ പറഞ്ഞ കേട്ടപ്പോൾ ഞാൻ കൊടുത്തു. അതേപോലെ എന്നോട് കുറേ ആൾക്കാർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. തിരിച്ച് മേടി ഞാൻ പറയും, അഞ്ഞൂറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വേണ്ട, ആയിരം കൊടുത്തു കഴിഞ്ഞാൽ വേണ്ട, തിരിച്ച് വേണ്ട കേട്ടോ, അതിരുന്നോട്ടെ എന്ന് പറയും. അല്ലാതെ കടം കൊടുക്കണതിനോട് ഞാൻ യോജിക്കുന്നുമില്ല. കടം കൊടുത്തിട്ടാണ് ഞാൻ പെട്ടിരിക്കുകയാണ്, കുറേ ആൾക്കാരെ കൊണ്ട് പെട്ടിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ, നമ്മളെ റിലേറ്റീവ്സ് വരെ ഗവൺമെൻറ് സ്കൂളിൽ ചേർത്ത് എന്തിനു ഇതിൽ പഠിപ്പിക്കേണ്ട ആവശ്യം, ഇംഗ്ലീഷ് മീഡിയം പഠിപ്പിക്കണമെന്നുണ്ടോ എന്ന് പറഞ്ഞ ആൾക്കാരുടെ ഇടയിൽ നമ്മളെ മക്കളും അവരെ മക്കളും ഒരുപോലെയാണെന്ന് കണ്ടിട്ട് മോളുടെ സ്കൂൾ ഫീസ് അടച്ചോ എന്ന് പറഞ്ഞിട്ട് അത്രയും ഒരു എമൗണ്ട് നമുക്ക് തരണമെങ്കിൽ അവരുടെ ആ മനസ്സിൻ്റെ വലിപ്പമാണ് ഞാൻ ആലോചിച്ചത്. പൈസ അവർ അവരും കൊറോണ ഒക്കെ സമയമായിട്ട് ബുദ്ധിമുട്ടിലായിരിക്കും, അവരുടെ ഫിനാൻസ് സ്റ്റെബിലിറ്റി എങ്ങനെയാണ് നമുക്കറിയില്ല. അവരെക്കുറിച്ച് അവരെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ഒന്നും അറിയില്ല നമുക്ക്. കണ്ടിട്ടുണ്ട്, പരിചയമുണ്ട്, സംസാരിച്ചിട്ടുണ്ട് എന്നല്ലാതെ അവരെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നമുക്കറിയില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളെ കൂടെ നിന്നപ്പോൾ എനിക്കത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം അവർ ചിന്തിച്ചത് നോക്കണം. കാരണം ഞാൻ അവരോട് പറഞ്ഞ വെച്ചാൽ ഒരു ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫീസ് അടക്കാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ ഫീസ് അടക്കാൻ നീ അങ്ങനെ ആരോടും ഇങ്ങനെ ബെഗ് ചെയ്യണ്ട, ഇതാ എൻ്റെ മോൾക്ക് കൊടുക്കണ പോലെ എൻ്റെ മോളെ ഫീസ് ഞാൻ അടക്കണ പോലെ അടച്ചിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ. അതിനുശേഷം ചിലവരുണ്ട് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇടക്കിടക്ക് മെസ്സേജ് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരതിനെക്കുറിച്ച് എന്തെങ്കിലും പറയേ, മെസ്സേജ് അയക്കേ, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു വ്യക്തിത്വത്തെ കണ്ടിട്ടേയില്ല. അവർക്കുണ്ട് രണ്ട് കുട്ടികൾ. ഞാൻ പലപ്പോഴും എറണാകുളത്ത് ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ അവരെ വിളിക്കും, ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവരെപ്പോഴും അവരെ ജോലിയുടെ തിരക്കിലാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇനി ഞാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും അവളെ അവരെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ ഒരു നല്ലൊരു വേദിയിൽ ഈ കാര്യം പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ പറയാനുള്ള വേദികളൊന്നും കിട്ടിയില്ലായിരുന്നു. കാരണം ഞാൻ നമ്മുടെ അനുഭവങ്ങൾ പറയണതെന്താ വെച്ചാൽ, കുറേ ആൾക്കാർ ഞാൻ കുറേ ആൾക്കാരുടെ അനുഭവങ്ങൾ ബുക്കൊക്കെ വായിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ ബുക്കും കാര്യങ്ങളൊന്നും എഴുതാൻ പറ്റില്ല, നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, കുറച്ച് ആൾക്കാർ റെസ്പോൺസ് കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു സംഭവം തുടങ്ങിയത്. അപ്പോൾ രണ്ട് വ്യക്തികളിൽ നിന്നുണ്ടായ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള അനുഭവങ്ങളാണ് ഞാനിന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഞാൻ ഇതിനെ ആരെയും ഞാനിപ്പോൾ നെഗറ്റീവ് ഉള്ളവരെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ കുറ്റം പറഞ്ഞല്ല, പക്ഷേ നിങ്ങൾ ആ ചെയ്ത കാര്യങ്ങൾ വളരെ മാനസികമായിട്ട് ഞങ്ങളെ വേദനിപ്പിച്ച് ഉണ്ട്. പക്ഷേ അതിനേക്കാൾ വലിയൊരു സന്തോഷം നമുക്ക് ദൈവം തരികയും ചെയ്തിട്ടുണ്ട്. അത് രണ്ടും ആ ഒരു ടൈമിൽ തന്നെ ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് നടന്നത്. അതാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യം എനിക്ക് ആദ്യം ഈ സങ്കടം നടന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഈ ഒരു സന്തോഷം നടന്നപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷവും കിട്ടി. അത് നമുക്ക് ചില വിഷമങ്ങൾ ദൈവം തരുന്നത് അതിൻ്റെ സങ്കടത്തിൻ്റെ എക്സ്ട്രീം ആയി കഴിഞ്ഞിട്ടാകുമ്പോഴായിരിക്കും നമുക്ക് ആ സന്തോഷം കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു എഫോർട്ടും ഇല്ല, ഒരു കാര്യമില്ലാതെയാണ് നമ്മളിപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും കിട്ടിയിട്ടുള്ളത്. അല്ല, ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വന്നവരാണ്. ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒന്നാമത് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാൻ ഞങ്ങളുടെ എൻ്റെ കല്യാണം എന്ന് വെച്ചാൽ ലവ് മാരേജ് ആണെന്ന് പറഞ്ഞു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോൾ അഞ്ചിൻ്റെ പൈസ ഇല്ല കേട്ടോ ഞങ്ങളുടെ കയ്യിൽ. എൻ്റെ കയ്യിൽ ഒരു അഞ്ചിൻ്റെ പൈസ ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് എൻ്റെ കയ്യിൽ ഇതാ ഈ ഒരു താലിയില്ലേ, ഈ താലി ഒരു ചരടിൽ കെട്ടിത്തന്നതായിരുന്നു എൻ്റെ ഹസ്ബൻഡ്, മഞ്ഞ ചരട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലൈഫ് ജേണി. സീറോ ആയിരുന്നു, സീറോ സീറോ എന്നാണ് ഞങ്ങളിപ്പോൾ ഇവിടത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇത്രയെങ്കിലും എത്തിയിട്ടുള്ളത് ഞങ്ങൾ സീറോ എന്നാണ്. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലവ് മാരേജ്, ആ ഇത് രണ്ട് മാസം പോകും, ആ ഇതൊരു ആറ് മാസം ഉണ്ടാവും, അത് കഴിഞ്ഞ് പോവും, നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം അത്രയും ദൃഢമായതുകൊണ്ടായിരിക്കാം ദൈവം ഞങ്ങളെ ഒരുമിപ്പിച്ചതും ഒന്നിച്ച് കൊണ്ടുപോയത്. അതിൻ്റെ ബാക്കിൽ ഒരുപാട് കാര്യങ്ങൾ, എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. പക്ഷെ എനിക്ക് പറയുന്നതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. കുറേ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് കുറേ കാര്യങ്ങളൊന്നും പറയാത്ത, അതിൽ ചൂസ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ എന്നെ എന്നെ പറയാറില്ലേ ഞാൻ ഭയങ്കര അഹങ്കാരിയാണ് അങ്ങനെയാണ്. ഞാൻ അങ്ങനെ ഒന്നല്ല കേട്ടോ, അഹങ്കാരിയൊന്നുമല്ല. പക്ഷെ എൻ്റെ ഫേസ് കാണുമ്പോൾ കുറേ ആൾക്കാർ വിചാരിക്കും ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്, അങ്ങനെ വിചാരിക്കും. ഞാൻ വർത്താനം പറയും വിചാരിക്കും ഉം അവള് വലിയ ജാടയായി പറയണം, അങ്ങനെ ഒന്നല്ല. ഞാൻ എന്നോട് സംസാരിച്ച കുറേ ആൾക്കാരുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അവർക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാണ് എന്നുള്ള കാര്യം. വീഡിയോയിൽ നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ക്യാമറ എന്ന് പറയുമ്പോൾ നമ്മൾ ഏതാണ് ക്യാരക്ടർ ആ ക്യാരക്ടറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. റിയൽ ലൈഫിൽ നമ്മൾ ത്രൂ ഔട്ട് നമുക്ക് അങ്ങനെ സഞ്ചരിക്കാൻ പറ്റൂല. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അനുഭവങ്ങളും വലിയ വലിയ അനുഭവങ്ങളും ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉള്ള ഒരു ലൈഫാണ് എന്റേത്. അപ്പോൾ ആ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ഇനിയും ഉണ്ടാവണം. എൻ്റെ വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആവൂസിനെ പഠിപ്പിച്ചിട്ട് നല്ലൊരു ജോലി വാങ്ങി ജോലിയൊക്കെ കിട്ടണം, സ്റ്റേബിൾ ആവണം അവളുടെ കാലിൽ, സ്വന്തം കാലിൽ. പിന്നെ അവൾക്ക് കല ഉണ്ട്, കലാപരമായിട്ടുള്ള കുറച്ച് കഴിവുകളുണ്ട്. നമുക്ക് കഴിവുകളെ വളർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ ഫാമിലിയിൽ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള ആൾക്കാർ, അതായത് ഇപ്പോൾ സിനിമാ മേഖലയാണല്ലോ നമ്മളിപ്പോൾ ഒരു കലാപരമായിട്ട് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഫാമിലിയിൽ സിനിമാപരമായിട്ട് ഉള്ള ആൾക്കാരൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ റീൽസും കാര്യങ്ങളും ടി വി ഷോയും ഇങ്ങനൊക്കെ കണ്ടിട്ട് ആൾക്കാർ വേണം നമ്മളെ വിളിക്കാൻ. ഇപ്പോൾ പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് എന്താ വെച്ചാൽ, അതായത് നമ്മളെ പോലുള്ള, അതായത് ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത ആൾക്കാർ സിനിമയിലേക്ക് വരുന്നത് വളരെ കുറവാണ്. ഒന്നുകിൽ പ്രൊഡ്യൂസറുടെ കുട്ടികളോ അവരുടെ റിലേറ്റീവ്സ്, അല്ലെങ്കിൽ മറ്റേ ഡയറക്ടറിൻ്റെ, അല്ലെങ്കിൽ സിനിമയിലുള്ള തന്നെ ആരുടെയൊക്കെ മക്കളോ ഫ്രണ്ട്സിൻ്റെ മക്കളോ, ഇങ്ങനെയൊക്കെയാണ് പിള്ളേരുടെ റോളുകൾ ഏകദേശം ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടാൻ ഉണ്ടാവാറ്. ഇപ്പോൾ നമ്മൾ ആ ഒരു കാറ്റഗറിയിലൊന്നല്ല. അതുകൊണ്ട് നമുക്ക് സെലക്റ്റീവായിട്ട് കിട്ടുന്ന ക്യാരക്ടർ, നമ്മളെ തേടി വരുന്ന ക്യാരക്ടറെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം അതൊക്കെ കുറച്ച് ടഫാണ്. എന്തായാലും നമുക്ക് വരാനുള്ളത് നമ്മൾ നമ്മുടെ തന്നെ വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മൾ സീറോയിൽ തുടങ്ങിയതായിരുന്നു നമ്മൾ. ഇപ്പോൾ നമ്മൾ ആ സീറോയുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. അതന്നെ വലിയ കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ ഈ പറയണതൊക്കെ കേൾക്കാൻ കാണിച്ച മനസ്സിനും ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.